Maharashtra യിലെ ബുൽദാന ജില്ലയിൽ മുപ്പത്തിരണ്ടുകാരിയായ ഗർഭിണിയായ സ്ത്രീയുടെ ഭ്രൂണത്തിൽ മറ്റൊരു ഭ്രൂണം. ഇത് വളരെ അപൂർവമായ അവസ്ഥയാണ്. മുപ്പത്തിയഞ്ചാഴ്ച ഗർഭിണിയായ യുവതി സാധാരണ നടത്താറുള്ള പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് അപൂർവമായ അവസ്ഥ കണ്ടെത്തുന്നത്. സോണോഗ്രഫി ചെയ്യുന്നതിനിടെയാണ് ഡോക്ടർമാർ അഞ്ച് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം സംഭവിക്കുന്ന പ്രതിഭാസം തിരിച്ചറിഞ്ഞത്. ഇന്ത്യയിൽ പത്ത് മുതൽ പതിനഞ്ച് കേസുകൾ ഉൾപ്പെടെ ലോകത്താകമാനം ഇരുന്നൂറോളം കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. സുരക്ഷിതമായ പ്രസവത്തിനും തുടർ ചികിത്സയ്ക്കുമായി ഛത്രപതി സംഭാജി നഗറിലെ മെഡിക്കൽ സ്ഥാപനത്തിലേക്ക് റഫർ ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ജനിച്ചു വീഴാത്ത കുഞ്ഞിന്റെ വയറ്റിൽ മറ്റൊരു കുഞ്ഞ് എന്നതാണ് അവസ്ഥ. നിലവിൽ ഗർഭിണിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല. സുഖപ്രസവത്തിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ജനിച്ചാലുടൻ കുഞ്ഞിന് കൂടുതൽ ചികിത്സ വേണ്ടിവരുമെന്നാണ് സിവിൽ സർജൻ ഡോക്ടർ ഭഗവത് ഭുസാരിയുടെ നിലപാട്. ഇത്തരം ഗർഭാവസ്ഥയുടെ കാരണം കണ്ടെത്താനായിട്ടില്ല. ഇരട്ട കുട്ടികളായി ജനിക്കേണ്ടവർ ചില കാരണങ്ങളാൽ ഒറ്റ ശരീരമായി മാറുന്ന അവസ്ഥയാണിത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.